Hi guys, അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളിവിടെ പൈൻ വാലിയിൽ എത്തിയിട്ടുണ്ട്. നല്ല റഷുണ്ട്. അപ്പോൾ നമ്മൾ എൻട്രിയിലോട്ട് പോവാണ്. ഓക്കെ, ബാക്കി അവിടെ പോയിട്ടാണ്. ഓക്കെ, നമ്മളീ കണ്ടില്ലേ പോകുന്ന വഴിക്ക് തന്നെ ഇഷ്ടം പോലെ അല്ലേ വോയിസ് തുടങ്ങി കേട്ടോ. യെസ്, നമ്മൾ എത്തിയിരിക്കുന്നു ഫ്രണ്ട്സ്. അങ്ങറ്റം താഴെ വരെ ഉണ്ട് കണ്ടോ. അയ്യോ കണ്ടോ, മുകളിലോട്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. കുറച്ചിങ്ങ് താഴെ വരുമ്പം ഇതെവിടെ താഴത്തുള്ള വ്യൂ ആണേ. അടിപൊളി അല്ലേ, നാച്ചുറൽ. ഇതുണ്ട് അൾക്കേഷ്യാണ് ഇമാര്. അവിടെയല്ലേ
സൂപ്പറായിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് മരങ്ങളുടെ ഇടയിൽ.
യുക്കാലി മരങ്ങളുടെ ഇടയിൽ രണ്ട് യുവ മിഥുനങ്ങൾ.
നല്ല രസമുണ്ട്.
സെറ്റപ്പല്ലേ?
സൂപ്പർ, അടിപൊളി.
അപ്പോൾ അങ്ങനെ ദേവു ഇഷ്ടപ്പെട്ടില്ലേ?
ഓ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ദേവുവിൻ്റെ ആദ്യത്തെ അനുഭവമല്ലേ ഇത്?
യെസ്, എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് അനുഭവമാണ്.
അപ്പോൾ ഇതുവരെ നേരത്തെ അങ്ങനെ ഒന്നും പോയിട്ടില്ലല്ലോ.
ഞാൻ ഇങ്ങനെയൊന്നും വന്നിട്ടില്ല.
പക്ഷെ നിൻ്റെ ഏതൊക്കെ ബന്ധുക്കൾ ഇവിടെ ഉണ്ടല്ലോ, തൊടുപുഴ വാഗമണ്ണ ആ ഭാഗത്ത് എന്തൊക്കെ ഇല്ലേ?
തൊടുപുഴയാണത്.
നിൻ്റെ വന്നിട്ടില്ല അല്ലേ?
ഇല്ല, എന്നിട്ടും വന്നിട്ടില്ല.
അപ്പോൾ അടിപൊളിയല്ലേ?
ഫസ്റ്റ് ടൈം. അടിപൊളി, പൊളിച്ച്, സൂപ്പർ.
പൊളിച്ചില്ലേ?
നല്ല തിരക്കാവുകൊണ്ട് കുറച്ചുകൂടി എന്താ പറയാ, റിലാക്സ്.
അടിപൊളി കേട്ടോ. നമുക്കൊന്ന് റിലാക്സേഷൻ ഒന്നും പറ്റുന്നില്ല. എന്ന് വെച്ചാൽ അത്ര നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ല.
അത്രയും തിരക്കിൻ്റെ നല്ല തിരക്ക്,
അതെനിക്ക് തോന്നണ ഈ ഒരു എന്താ പറയുക, ഇപ്പം കൊറോണ ഒക്കെ കഴിഞ്ഞിപ്പോൾ എല്ലാവരും വരുന്നതല്ലേ, അതുകൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് വിഷയം. പക്ഷേ അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ ഇനി അടുത്ത എങ്ങോട്ടാണ് പോകേണ്ടത്?
ഇനി അടുത്ത
അടുത്തത് നമ്മൾ പരുന്തിൻപാറ തോന്നുന്നു. അപ്പോൾ നമുക്ക് പരുന്തിൻപാറ വെച്ച് കാണാം. അപ്പോൾ സി you, by.
By.